ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ പറയാനാണ് നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. nadapuram ത്തെ പോലെ സെൻസിറ്റീവായുള്ള പ്രദേശത്ത് ഇത്തരം വാർത്തകൾ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ ഓൺലൈൻ മാധ്യമം വഴി തോന്നുന്ന പോലെ വാർത്ത കൊടുക്കുന്ന രീതി ശരിയല്ല. ട്രൂ വിഷൻ ചാനൽ ഇത്തരം ഒരു വാർത്ത വളരെയധികം പ്രചരിപ്പിക്കുകയുണ്ടായി. ആ വാർത്തയിൽ വാർത്ത വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു വാർത്തയാണ്. അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. കൃത്യമായുള്ള കേസിൻ്റെ അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അന്വേഷണം കൃത്യമായി നടത്തി അത് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള കൃത്യമായി അന്വേഷണം നടക്കുന്ന കേസിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത വളച്ചൊടിച്ച് കൊടുക്കുന്ന ആ ഒരു രീതിക്കെതിരെ ട്രൂ വിഷൻ ചാനലിൻ്റെ ചാനലിനും അതിൻ്റെ ഡയറക്ടർമാർക്കും എതിരായിട്ട് നാദാപുരം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വാർത്തകൾ വളച്ചൊടിച്ച് നാദാപുരം പോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം വാർത്ത പ്രചരിപ്പിച്ച് കൊടുത്തതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
Two forty one nine one ninety two B N എസും കെ പി ആക്ടിലെ വൺ ട്വൻറ്റി ഒ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്.
ആ കേസ്
അതേതാ സെക്ഷൻ, ഏതാ പറയുന്നത്, എങ്ങനെയാണ്?
ബി ബി എൻ എസിലൊന്ന് ലഹള ഉണ്ടാക്കണമെന്ന, പൊതുസമൂഹത്തിൽ ലഹള ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് മാധ്യമങ്ങൾ വഴി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക, അക്കാര്യത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
തെറ്റായ.
ഇതിൽ പ്രതിക്ക് പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള വല്ല വഴിയും വല്ല നീക്കവും ഈ ചാനൽ വഴി നടത്തിയിട്ടുണ്ടോ, ഓൺലൈൻ ചാനൽ വഴി?
അല്ല, അങ്ങനെ വാർത്ത യാഥാർത്ഥ്യത്തിൽ നിന്ന് വളച്ചൊടിച്ച് വക്രീകരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തയാണ്, പെട്ടെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു വാർത്തയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തീരെ ഒരു യാഥാർത്ഥ്യമില്ല.
ഇതിലേത് ഇതിൽ ഇരയെ മനസ്സിലാകുന്ന രീതിയിൽ, ഇതിൽ കേസിലെ ഒന്നാം പ്രതിയെ വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ ഈ വാർത്തയിൽ പരാമർശിച്ചതായിട്ട് ആരോപണമുണ്ട്.
അതെ, ആ ഇരുന്നൂറ്റി നാൽപ്പത് ബി എൻ എസ് സെക്ഷൻ അതിന് അത് പ്രകാരം തന്നെ ഇട്ട സെക്ഷനാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ഒഫൻസ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ആ ഒഫൻസിനെ മറച്ചു വെക്കുന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിച്ചതിനാണ് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത് ആ സെക്ഷൻ അതിന് കൊടുത്തിട്ടുള്ളത്. പ്രതിയെ കേസ് സംബന്ധമായി തിരിച്ചറിവ് നടത്തുന്നതിന് വേണ്ടി ഈ വാർത്ത സഹായിച്ചു. അങ്ങനെ പോക്സോ കേസുകളിലോ സ്ത്രീകളെ കുട്ടികളെ സംബന്ധിക്കുന്ന കേസുകളിൽ അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്ന രീതിയിൽ വാർത്ത കൊടുക്കാൻ ആരും ശ്രമിക്കാറില്ല.
ഇതിലേത് എത്ര ഓൺലൈൻ അങ്ങനെ ഉണ്ട് സാർ? ഏതോ?
ട്രൂവിഷൻ ട്രൂവിഷൻ മാത്രമാണോ?
അതെ, ഇപ്പം ഞാൻ കിട്ടിയിട്ടുള്ളത് ട്രൂവിഷൻ ചാനലാണ്. ആ അന്വേഷണത്തിൽ കൃത്യമായൊരു മറ്റ് മാധ്യമ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളുണ്ടെങ്കിൽ അത് അതിനെതിരായിട്ട് നടപടി ഉണ്ടാവും.
വ്യാജ വാർത്ത എന്ന് പറഞ്ഞൂടെ?
തീർച്ചയായിട്ടും പറയാം വ്യാജ വാർത്ത എന്ന്.
ഇപ്പൊ സാറ് പറഞ്ഞ വ്യാജ വാർത്തയാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ ഐഡന്റിഫൈ ചെയ്യാവുന്ന രീതിയിൽ വാർത്ത വന്നതാണ് പ്രശ്നം.
അല്ല, വ്യാജ വാർത്ത അതിൽ മറ്റു കാര്യങ്ങൾ പറയുന്നില്ല, കേസിൻ്റെ മറ്റു കാര്യങ്ങളിൽ മറി അതിലേക്ക് പോകുന്നില്ല. വ്യാജ വാർത്തകൾ ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്.
കലാപം ഉണ്ടാക്കാൻ പര്യാപ്തമാകുന്ന
ആ പര്യാപ്തമാകുന്ന വിധത്തിൽ വാർത്ത പ്രചരിപ്പിച്ച് ജനങ്ങൾക്കറിയില്ലല്ലോ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. അന്വേഷണത്തിലിരിക്കുന്ന കേസാണ്.
അല്ല, പിന്നെ അതിൽ ഡി എൻ എ ടെസ്റ്റിൻ്റെ ഒക്കെ കാര്യം പറയുന്നത് അതൊക്കെ?
അല്ല, അത് പോലീസിൻ്റെ നടപടിക്രമം നടന്നു വരുന്നുണ്ട്.
അല്ല, ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നതെന്നൊക്കെ ആ വാർത്ത.
അല്ല, അല്ല, വാർത്ത തെറ്റായ പ്രചരണമാണെന്ന് പറഞ്ഞില്ലേ.
തെറ്റായ പ്രചരണം. പിന്നെ നടപടികളൊക്കെ നട നടക്കുന്നേ ഉള്ളൂ.
ഇത് ഇരയ ആരെന്ന് വ്യക്തമാകുന്ന രീതിയിൽ ഈ വാർത്തയിൽ പരാമർശിക്കുന്നുണ്ട്. അതിനെതിരെ എന്തെങ്കിലും വകുപ്പുകൾ ഇതിലെടുത്തിട്ടുണ്ടോ?
അത് കൂടുതലായി അന്വേഷണത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ അതിനുള്ള വകുപ്പുകൾ കൂട്ടിച്ചേർക്കും.
ഇത് പ്രതികളാരാന്നുണ്ടോ സാർ?
പിന്നെ
അല്ലെങ്കിൽ ഈ ട്രൂവിഷൻ ചാനൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ
അതും ചാനലും ഡയറക്ടേഴ്സും അതാണിപ്പം ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഡയറക്ടേഴ്സ്.
ജാമ്യം കിട്ടുന്ന വകുപ്പാണ്.
ആ കേസ് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്.
പ്രധാനമായിട്ട് ഇതല്ലാത്തൊരു കാര്യം കൂടി ഇതിൽ നമ്മൾ ഇങ്ങനത്തെ വാർത്തയായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പി ആർ ഒ വഴി കൃത്യമായിട്ടൊരു വാർത്ത കിട്ടാത്ത വിഷയം പലപ്പോഴും സ്റ്റേഷനിലുണ്ട്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കിട്ടിയ വെച്ചിട്ട് വാർത്ത.
അത് നിർബന്ധമായും
അല്ല, അങ്ങനെ എന്തും കൊടുക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് കൊടുക്കാൻ പറ്റൂല.
ചട്ടം അങ്ങേപ്പുറം
അതിന് ഇത് അതിന് ഇതിൻ്റെ ന്യായീകരണമല്ല, പക്ഷെ വാർത്ത കിട്ടാത്തൊരു വിഷയം ഇതിലുണ്ട്.
പോക്സോ ആകുമ്പോൾ നമുക്ക് ഭയങ്കര
അതിൽ കുറേ പരിമിതികളുണ്ട്.
അല്ല, അതുണ്ട്.
ലിമിറ്റേഷനുള്ളൊരു നടപടിയാണ്. അതാണ്.
നമ്മൾ കോടതിക്ക് വരെ ആളെ പേര് മറച്ചു വെച്ചിട്ടാണ് കൊടുക്കുക.
പിന്നെ ഇതിൻ്റെ അന്വേഷണം ഇടം വരെ പറയാം.
ഇതിലെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഇതിൽ രണ്ട് കൂടുതൽ വേറെ പ്രതികളെന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
അല്ല, ഇപ്പം അന്വേഷണത്തിൽ പ്രതികൾ വരികയാണെങ്കിൽ അതിൽ കൂട്ടിച്ചേർക്കും.
നിലവിൽ രണ്ട് പ്രതികൾ മാത്രമേ.
ആ നിലവിൽ അതെ, ചാനലിനെതിരായിട്ടും അത് പ്രചരിപ്പിച്ച ചാനലിനെതിരായിട്ടും ഇത് ഡയറക്ടേഴ്സിനെതിരായിട്ടുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അല്ല, മറ്റിതിൽ പിന്നെ പിതാവും ഡോക്ടറും മറ്റേ ഇയാൾ മാത്രമല്ല ആയുർവേദ അതിൽ പ്രതികളായിട്ടുള്ള പീഡനത്തിൽ.
അല്ല, അങ്ങനെ പീഡനത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പം വെളിപ്പെടുത്താൻ കഴിയില്ല.